അപ്പോൾ നമ്മൾ ഇന്ന് മോജിമിന്ന് ചെക്കൗട്ട് ചെയ്തിട്ടുള്ളത്. ശരണേച്ചി ഇങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. യെസ്, നമ്മളിനി സൗത്ത് goa യിലേക്കാണ് പോകുന്നത്. അവിടുന്ന് നാളെ റിട്ടേൺ.
നമ്മൾ തിവിം സ്റ്റേഷനിലെത്തി. ഒന്നേ ഇരുപതിനല്ലേ ട്രെയിന്? ഒന്നേ ഇരുപതിന് അല്ല ട്രെയിനിന് മഡ്ഗോണിലേക്ക് പോവും. അവിടുന്ന് ഒരു റെൻ്റ് ബൈക്ക് എടുത്തിട്ട് നേരെ നമ്മൾ മജസ്റ്റിക് റിസോർട്ടിലേക്ക് പോകും. മടുത്തല്ലേ, ഭയങ്കര വെയിറ്റ്, ലഗേജെല്ലാമായിട്ട് ഭയങ്കര വെയിറ്റ്. ഇതാ ലഗേജ് കൂടി കൂടി വന്നു കേട്ടാ, എണ്ണം കൂടി.
ഞങ്ങൾ കയറിയത് ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ്. പക്ഷേ ലേഡീസായിട്ട് ഞാനും ശ്രുതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അതിനകത്തുണ്ടായത് മുഴുവൻ പുരുഷന്മാരാണ്.
നമ്മളങ്ങനെ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഭയങ്കര ചൂട് കേട്ടാ, ഭയങ്കര ചൂട്. സമയം ഇപ്പം എത്രയായി? രണ്ടേ രണ്ടരയായി. ഇനി ഇവിടുന്ന് നമ്മൾ ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ റിസോർട്ടിലേക്ക്. അതെ, ഇനി നമുക്ക് നമ്മളെ വണ്ടി നോക്കണം. നേരത്തെ കിട്ടിയ വണ്ടി നല്ല അടിപൊളി വണ്ടിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് എല്ലാം സെറ്റായിരുന്നു. ഇനി കിട്ടുന്ന വണ്ടി എങ്ങനത്തെയാണെന്ന് അറിയില്ല. ഫാസിനോ തന്നെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. വന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മളൊരു അപ്പാപ്പനെ കണ്ടു കേട്ടോ. അപ്പാപ്പൻ നമുക്ക് റെൻ്റ് ബൈക്ക് സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം
പാപ്പനറിയണ്ട പാപ്പനെ നിൽക്കുന്നത്
അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ നാളെ വൈകുന്നേരം വരെയാണ് വേണ്ടത്. അപ്പം അതിങ്ങനെ ടു ഡേ ആയിട്ടാണ് വരിക കേട്ടോ. അപ്പം ഇവിടെയും ഫൈവ് ഹൺഡ്രഡ് തന്നെയാണ് റെൻ്റ് ബൈക്കിന്. ഇയാൾ നമ്മൾ എവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ദൈവമേ,
ഗെയിം കളിക്കാൻ ജഗ്ഗു.
ഇതാ ഷോൾഡർ എടുത്തിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ എൻ്റെ എന്താ എൻ്റെ അവസ്ഥ. അറുന്നൂറ് രൂപ പറയുന്നല്ലേ, നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് എടുത്ത വണ്ടി.
നമ്മൾ യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല, ഭയങ്കര എക്സ്പീരിയൻസിങ് ആണ്.
അതെ, ആ നോക്കാം നമുക്ക്.
സിക്സ് ഹൺഡ്രഡ് ആണ് പെർ ഡേ പറയുന്നത് ചാർജ്.
അഞ്ഞൂറ് മതി ഇപ്പം. അഞ്ഞൂറ് നല്ല വണ്ടിയല്ലേ നമുക്ക് അവിടെ കിട്ടിയത്.
പക്ഷെ ഇവർ പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് അത് നല്ല വണ്ടിയല്ല, ഇവിടുത്തത് നല്ല വണ്ടിയാണ്, പുതിയ വണ്ടിയാണ് ഒക്കെ. പക്ഷെ നമുക്ക് നമ്മൾ കിട്ടിയ experience നമ്മുടെ ഫീഡ്ബാക്ക് അത് നല്ല വണ്ടിയായിരുന്നു. ഓക്കെ ഓക്കെ,
വല്ലതും നടക്കുവോ? പപ്പം പറഞ്ഞേക്കണ പെണ്ണുങ്ങൾക്ക് കൊടുക്കൂല എന്നാ പെണ്ണുങ്ങൾക്ക്.
ഗേൾസിന് കൊടുക്കില്ല എനിക്ക് തോന്നുന്നേ.
ആ അമ്മ അതായിരിക്കും നമ്മൾ പ്രോ ഡ്രൈവറാന്ന് ഇവർക്ക് അറിയില്ലല്ലോ.
നമ്മൾ ഈ ആരുടെയും പോയി വീഴുന്നോണ്ടേ ആ ഇതല്ലേ
ലാസ്റ്റ് നമ്മൾ ആക്റ്റീവ് ഇതല്ല ഇതല്ല ആ ഇതവര് മറ്റേ ഇതാക്കി ഷിഫ്റ്റ് ചെയ്ത് ആക്റ്റീവ.
ആ പ്രശ്നം ചേച്ചി.
ഇതാണ് ആക്റ്റീവ. നമുക്ക് ഇടുന്നെ കിട്ടി കേട്ടാ.
ആ
ആക്റ്റീവ ഇതാണ്. ടൂ തൗസൻഡ് പേ ചെയ്തിട്ടുണ്ട്. വൺ തൗസൻഡ് റെൻറ്റ് ആൻഡ് our one thousand ഇവിടെ നമുക്ക് വണ്ടി തിരിച്ചു വരുമ്പം റിട്ടേൺ തരും. യാ ഹിന്ദു ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇതാണ് മജസ്റ്റിക് resort. സൗത്ത് goa യിലാണ് ഈ resort ഉള്ളത്. ദാ ഇതാണ് റിസോർട്ടിൻ്റെ റിസപ്ഷൻ. വരുമ്പോൾ തന്നെ ഒരു welcome drink ഒക്കെ തന്ന് നമ്മളെ സ്വീകരിച്ചു അവർ.
റിസപ്ഷനൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് റൂംസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നേരത്തെ എടുത്ത resort തികച്ചും വ്യത്യസ്തമായ ഒരു റിസോർട്ടാട്ടോ ഇത്.
നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് നമുക്ക് റൂമിലേക്ക് പോവാം.
അടിപൊളി എന്ന് പറഞ്ഞാണ്ടല്ല, പൊള്ളി വൈബ് കേട്ടാ. ആ നേരത്തെ എടുത്തതിനെക്കാട്ടി അതെ നോക്കറ, ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല അറ്റ്മോസ്ഫിയർ. രാത്രി എങ്ങനെയായിരിക്കും നേരം കിട്ടുമായിരിക്കൂലേ? നമ്മൾ മറ്റേ ഒരു വുഡൻ അങ്ങനെ എടുത്തിട്ട് ആ അതാണ് കേട്ടോ നമ്മുടെ ഒരു കോട്ടേജ് മോഡലാണ്, ഒരു വുഡൻ കോട്ടേജ്. ഓക്കെ,
Okay okay restaurant.
ഒരു ശിവൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് പൊളി, ഭയങ്കര രസം. മറ്റേതിനെക്കാട്ടി എത്രയോ ഒരു ഭയങ്കര എക്സ്പെൻസീവും അല്ല അല്ലേ ശരിക്കും. നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇതാ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ റൂം. ഇതാണ് ഈ ഒരു കോട്ടേജ്. ഇതാണ് നമ്മുടെ കോട്ടേജ്. ഇതിൻ്റെ മുകളിലുണ്ട്, അത് വേറെ അപ്സ്റ്റെയർ വഴി അങ്ങനെ വേറെ ഉണ്ടാവുമായിരിക്കും. നമുക്ക് താഴത്തെ കോട്ടേജാണ്. ഇതുണ്ട് എൻട്രി ഇങ്ങനെയാണേ. നമുക്ക് നമുക്ക് റൂം കാണാം അല്ലേ. റൂമെല്ലാം അടിപൊളി, നല്ല സെറ്റപ്പ് സംഭവമാണ് കേട്ടോ. ഒരു സിറ്റ് ഔട്ട് ഉണ്ട്, ഉണ്ട് ചെറിയൊരു ഗാർഡൻ ഏരിയ പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോ പേഴ്സണലായിട്ട്. ഇതാണ് സിറ്റ് ഔട്ട് പോലെ. ഇത് അലക്കി ആറിയിടാനൊക്കെ സ്ഥലമൊക്കെ ഉണ്ട്. എന്താ ചെയറുണ്ട്. ഇതാ ഇങ്ങനെയാണ് റൂം. ഇത് ശരിക്കൊരു ഇത് വുഡല്ല, ഇത് ശരിക്കും വുഡിൻ്റെ ഒരു ഭിത്തി തന്നെ ആ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻട്രി. റൂമിൻ്റെ എൻട്രി ഇങ്ങനെയാണ്. ഈസി ഉണ്ട്. നമുക്ക് ലഗേജ് വെക്കാനുള്ള സ്പേസും കാര്യമുണ്ട്. നല്ല അടിപൊളി ടി വി ഉണ്ട്. ഇതാ ഇവിടെ ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. നമുക്ക് കൂളിംഗ് ആയിട്ട് നമുക്ക് എന്താ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ടോയ്ലറ്റ് സൂപ്പർ അടിപൊളി ടോയ്ലറ്റ് കേട്ടോ. ബാത്തിങ് ഏരിയ വേറെ തന്നെ കൊടുത്തിട്ട് നല്ല ടോയ്ലറ്റ്. അപ്പം ഇതാണ് നമ്മളെ റൂം. ശ്രുതി ഇഷ്ടപ്പെട്ട? Which one is good? ഏതാ നല്ലത്? നമ്മൾ ആദ്യത്തേതാണോ ഇതല്ലേ? ആദ്യത്തേത് ഭയ നല്ല വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ. നമ്മൾ ആനയാടുന്ന് പറയുന്ന പോലത്തെ ഒരു ടൈപ്പ് അല്ലേ?
ആദ്യത്തത് പക്ഷെ കമ്പാരിറ്റീവ്ലി കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ആ നല്ല, പക്ഷേ അത് ഇത് കുറച്ചും കൂടി എക്സിക്യൂട്ടീവ് ഒരു ആ ഒരു ടൈപ്പ് അല്ലേ? ആൾക്കാരാണെങ്കിലും എല്ലാം കുറച്ചൊരു അവരെ ഒരു ബിഹേവിയറെല്ലാം നമ്മളെന്താ പറയുന്ന ഒരു എക്സിക്യൂട്ടീവ് ആ ടൈപ്പിൽ.
അത് ഭയങ്കര റഷായിരുന്നു.
ആ അതെ അതെ. ഇത്ര അത് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം അല്ലേ?
ഇത് കുറച്ച്
അവിടെ നല്ല ഒരു ഗ്രീനറി എല്ലാം കുറച്ച് കൂടുതലുണ്ട്. പൂളൊന്നും കണ്ടില്ല, പക്ഷെ ഇപ്പം സമയമില്ല. ഇപ്പം ആകെ വേർത്തെ ടയേർഡായിട്ടുള്ളത്.
ഭയങ്കര ടയേർഡാണ്.
വിശക്കുന്നുണ്ട്, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ഇവിടുത്തെ മെനു കാർഡിൽ ഇടുന്നുണ്ട്, ഇവിടുന്ന് കഴിക്കണോ എന്ന് നമുക്കറിയില്ല. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇവിടുന്ന് തന്നെ കഴിക്കാൻ തോന്നുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ കുളി കഴിഞ്ഞു, ശ്രുതി കുളിക്കുന്നുണ്ട്. കുളിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടൊന്ന് പുറത്ത് നമ്മുടെ ഈ resort ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകണം. നല്ല ആംബിയൻസുള്ള resort. അപ്പോൾ കുറേ ഫോട്ടോസ് സ്പേസൊക്കെ ഉണ്ടാവും, ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഒന്നിറങ്ങി അതെല്ലാം കാണണം.
ഇത് ബിരിയാണി അല്ലേ? ഇത് ബിരിയാണി, ഇത് ഫ്രൈഡ് റൈസ്, സീ ഫുഡ്. അപ്പോൾ എന്നാൽ ഫുഡ് കഴിച്ചേക്കാം. resort കാണാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഇതുണ്ട്, ഒരു കുളം പോലെയാണ്, പക്ഷെ ഫുള്ളത് പായലാണേ. ഉണ്ടോ, ബോഗൺ വില്ലാസെല്ലാം കുറേ ഉണ്ട്. നല്ല ഗ്രീനറിയും അതിനിടയ്ക്കിടയ്ക്ക് കുറച്ച് കളർഫുള്ളായിട്ട് ബോഗൺ വില്ലയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓടിച്ചാടി കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നല്ലൊരു സേഫായിട്ടുള്ള പ്ലേസാണ് കേട്ടോ ഇത്. ഇതുപോലെ കൈവരി കൊടുത്തോണ്ട് കുളത്തിലേക്ക് ഇറങ്ങുമോന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരിതുണ്ട്. ഒരു താറാവിന്, ഒറ്റ താറാവിനെ കണ്ടിട്ടുള്ളൂ, വേറെ ഉണ്ടോയെന്ന് അറിയില്ല. ഒരു താറാവിലുണ്ട് കേട്ടോ. എന്താ ഇത്രയും ഏരിയ ഉണ്ട് കുട്ടിക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഇത് എവിടെയുണ്ട്. വേറൊരു സൈഡിൽ തന്നെ അവർക്ക് വേണമെങ്കിൽ ഊഞ്ഞാലാടാനും കളിക്കാനുള്ള സ്ഥലമുണ്ട്. എന്താ ഇതാണ് ഈ റിസോർട്ടിൻ്റെ ഒരു ബാക്ക് സൈഡായിട്ട് വരും. ഇതിവിടെ കുറച്ച് കൺസ്ട്രക്ഷൻസ് നടക്കുന്നുണ്ട്. അവർ കുറച്ചും കൂടി കോട്ടേജ് മോഡൽ എടുക്കാൻ വേണ്ടിയിട്ട് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. എന്താ നല്ലൊരു മാനിൻ്റെ കലമാനോ അങ്ങനെ എന്തോ അല്ലേ, ആ ഒരു മാനിൻ്റെ ഇതൊക്കെയുണ്ട്, സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പ്രോപ്പർട്ടി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം നന്ന നല്ലൊരു നീറ്റ്നെസ്സാണ് എല്ലാം. ഇതിവിടെ സ്പായൊക്കെ ഉണ്ട്, മസാജ് സ്പാ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ റിസോർട്ടിലെ നമ്മളെ റൂമിലോട്ട് പോകുന്ന വഴിയാണിത്. ഇങ്ങനെ സ്റ്റെപ്സ് കയറി കഴിഞ്ഞിട്ട് അതായത് ഇവിടെയൊക്കെ ഫോട്ടോസ് എടുക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഫോട്ടോ പോയിൻറ്റ്സ് കുറേ ഉണ്ട്. ഇത് എവിടെയുണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ. ഒരു നല്ല മരം ഉണ്ടാ, നല്ലൊരു മരം. റെസ്റ്റോറൻ്റാണ് ഇതിൻ്റെ പുറകിൽ. ഈ വീഡിയോ ഒന്നും ഒന്നുമല്ല, അങ്ങോട്ടേക്ക് വന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്തോ ഭയങ്കര വാ അയ്യടാ നോക്കിയേ, നല്ല രസമുണ്ടല്ലേ ഒരു ബുദ്ധൻ. ഇതാ നീ വൈറ്റ് നേരത്തെ പറഞ്ഞ സ്വിമ്മിംഗ് പൂളിൻ്റെ ഇങ്ങോട്ടാട്ടാ, ഇങ്ങോട്ടാണ് സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ഇത് കുറേ ഏരിയ ഉണ്ടല്ലേ, നമ്മൾ കാണുന്ന പോലെയല്ല. കണ്ടപ്പം വിചാരിച്ചു ചെറിയൊരു ഏരിയ ആണ്, പക്ഷെ അല്ല. എന്താ പൂളിൻ്റെ ഏരിയ ഇങ്ങോട്ടാണ്. ഒരുപാട് ഏരിയ ഉണ്ട് ഇത്. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ. നല്ല എന്താ ബുദ്ധൻ. ഒരു മസ്റ്റ് വിസിറ്റ് പ്രോപ്പർട്ടി തന്നെയല്ലേ ഗോവയിൽ വന്നു കഴിഞ്ഞാൽ. വലിയ എക്സ്പെൻസീവും അല്ലേ. ആ അപ്പോൾ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മസ്റ്റ് വിസിറ്റ് പ്രോപ്പർട്ടിയാണിത്. ഒന്ന് പൂളിൻ്റെ അങ്ങോട്ടേക്ക് പോയി നോക്കാം എന്താ അവസ്ഥ എന്ന്. അതെല്ലേ, നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. കണ്ടോ കുറേ മുള ഇതിൻ്റെ മുകളിലേക്ക് കൂടെ കേട്ടാ നടക്കാനുള്ള ഇതുണ്ട് കേട്ടാ. ആ മുകളിൽ ഇത് വരുന്നില്ലേ, റൂം വരുന്നില്ലേ, അപ്പോൾ അവർക്ക് നേരെ ആടെ തന്നെ അങ്ങ് പോയാൽ മതി.
പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു ഏരിയ മാതിരി തോന്നുന്നുണ്ടെങ്കിലും എന്താ ഓപ്പൺ പൂൾ. ആ കുറേ ആൾക്കാരുണ്ട്. പൂളിൻ്റെ മുമ്പിൽ തന്നെ ഫ്രണ്ടിൽ തന്നെ ഇതുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് പൂളാണേ. പക്ഷെ പൂളിൽ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പ്രൈവസി മാനിച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് എടുക്കുന്നില്ല. നമ്മൾ വരുമ്പോൾ പൂള് കാണിച്ചു തരാം. എന്താ ഇത് പൂളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റൂംസാണ്. ഇങ്ങനെ വന്ന് ഇതിവിടെ എൻഡ് ചെയ്തു കേട്ടോ. ഇതിവിടെയും ഇങ്ങോട്ടൊക്കെ വഴി കാണുന്നുണ്ട് ശ്രുതി. പോയി നോക്കാം അല്ലേ? നോക്കാം. ആ ചാവി ഇത് എൻ്റെ കയ്യിലുണ്ട്. ഇവിടെ എന്തായോന്ന് അറിയില്ല. ആ ഇവിടെ എൻഡ് ചെയ്തു. ഇല്ല, തിരിച്ചു പോവാന്ന്. എല്ലാം ഒരു ഫുൾ ഗ്രീനറി, നല്ല അടിപൊളിയായിട്ട് ഗ്രീനറി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മുള തന്നെയാണ് കേട്ടോ അധികമായിട്ടുള്ളത്. കണ്ടോ ഈ ടൈപ്പ് മുള. എന്താ നമ്മൾ നേരെ ഇവിടെ എത്തി. ഒരു കരടിക്കൂട്ടനുണ്ട് കേട്ടോ. അതെ ശ്രുതി കറക്റ്റ് മാച്ചായിട്ടാ നിങ്ങൾ. എല്ലാം നല്ല ഉണ്ടല്ലേ? ആ മറ്റേ മാനിൻ്റെ ആയാലും അത് പൊള്ളയാ, ഉള്ളു പൊള്ളയാ. ഇത് ഇവിടെ ഇത് ഭയങ്കരമായിട്ട് നല്ല രസമുണ്ട് കാണാൻ. എന്താ ഇവിടെ ഒരു സ്പാ കേട്ടാ. ഇവിടെ സ്പാ റെസ്റ്റോറൻറ്റ് ഇതല്ലേ? ആ ഇതാണ് റെസ്റ്റോറൻറ്റ് കേട്ടാ. Ecovilla restaurant. Good food is good mood. Shruti photo എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഫോട്ടോസ് എടുത്ത് കൊടുക്കട്ടെ. വൈകുന്നേരം ഏഴേ കാലായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് സൗത്ത് goa യിലെ വാർക്ക ബീച്ചിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ എന്നാണ് ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ പറഞ്ഞത്. വാർക്ക ബീച്ചിൽ പോകണം, ചെറിയ എന്തെങ്കിലും ഒരു ഷോപ്പിംഗ് ചെയ്യണം, എന്നിട്ട് തിരിച്ചു വരണം. ഓക്കെ, പുരോഗമനം ഉണ്ടല്ലേ?
ഭയങ്കര നിഗൂഢത നിറഞ്ഞൊരു വഴിയിലാണ് നമ്മളിപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ വിട്ടത്.
അതെ, നോക്കി സ്റ്റെപ്പെല്ലാം കയറിയിട്ട് പോകണം. സീതാന്ന് പറഞ്ഞു, സീതാന്ന് പറഞ്ഞ ഇവിടെ എത്തിയിട്ടാ.
തമ്പുരാനറിയാ. സീതാ സീതേ സീതേ.
സീത സീതാ നോക്കല്ലേ, ഒരു ബീച്ചിലേക്ക് പോകും നമ്മൾ മറ്റേ.
യെസ്, അതിലേക്ക് പോകുന്നൊരു ഫീലാണ്.
അതെ, നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റെപ്സ് എല്ലാം ഉണ്ട്.
അതെ,
പോയി നോക്കാം. മ്യൂസിക്കെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു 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 ഇങ്ങോട്ടല്ലേ ഉള്ളൂ.
സ്ട്രേഞ്ചേഴ്സ്. ഈശ്വര, പതിനെട്ടാം പടിയാണ്.
ചേട്ടൻ സീതാന്ന് പറഞ്ഞു, നമ്മൾ സീത വന്നു.
സീതേ അമ്മേ.
ആ ഇപ്പം വരുന്നുണ്ട്.
ആ യെസ്, അപ്പം നമുക്ക് ആൾക്കാർ വരുന്നുണ്ട്.
ഇപ്പം ഇപ്പൊ സമാധാനമായി.
ഇപ്പം നമുക്കൊരു സമാധാനമുണ്ട്. യെസ്,
ആ അല്ലേ, വഴിയെല്ലാം എന്താ പറയണ്ടേ, ഒരു സ്ട്രെയിഞ്ച് ആയിട്ടുള്ള വഴിയാണല്ലേ.
നമ്മൾ വന്ന വഴി. യെസ്, ഇതാ വന്ന വഴി യാതൊരു ബന്ധമില്ല ഒരു ബീച്ചിലേക്ക്. ഇതാ പാർക്കിംഗ് ഏരിയക്ക് ഒരു ഹായ്.
സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്കുണ്ടല്ലോ മടുത്ത്. നമ്മൾ അഞ്ജുനയിൽ പോയതിങ്ങനെ അല്ലേ? ഒരു ചെറിയ അടിപൊളി കേട്ടോ.
സർപ്രൈസ് വന്നിട്ടുണ്ടായിരുന്നു.
ഇതേതോ ഹോട്ടലാണ്.
യാ, അടിപൊളി ആംബിയൻസ് ആണ്. മുകളിലോട്ട് മൊത്തം.
ഇത് നമ്മളെ ബീച്ച് പന്ത്രണ്ട് കിലോമീറ്റർ സംതിങ് ഉണ്ട് കേട്ടോ ഈ ബീച്ച് നീളം.
ആ
ഏഹ് അപ്പൊ നമ്മളതിന്റെ ഏതോ ഒരു ഭാഗത്തെത്തിട്ടോ.
പപ്പി.
ആ അങ്ങോട്ടേക്ക് എന്തെങ്കിലും ഏ ഇത് പഗ്ഗാ.
അതേതാ ചേച്ചി? പഗ്ഗാണോ അത്? അല്ല, സോറി, അതല്ല, അവരെ കയ്യില്.
അവനല്ലേ? അതല്ല, പഗ്ഗല്ല പഗ്ഗല്ല പഗ്ഗല്ല. അത് മറ്റേ
ആരാ?
ഇവിടുത്തെ ഓരോ ബീച്ചും ഓരോ ടൈപ്പാണ്. നമ്മള് ഒന്നും എക്സ്പെക്ട് ചെയ്ത് പോകാൻ പാടില്ല.
സത്യം. മൂന്ന് ബീച്ചിൽ പോയത്.
നമ്മൾ അഞ്ജുനയിൽ പോയപ്പോ ഉണ്ടല്ലോ അടുത്ത ആംബിയൻസ് നമ്മൾ എന്താ ഇതൊരു ഭയങ്കര വൈബ്.
പക്ഷെ ഇത്
ബാഗയിൽ പോയപ്പോ ബാഗയിൽ പോയപ്പോ അഞ്ജുനയിൽ പോയപ്പോൾ ഒന്നുമില്ല ഇവിടെ.
Anjuna is the best one.
അതെ, ഇവിടെ പോയപ്പോ അത്
നമ്മൾ മുന്നേ പോയ ബീച്ച് പോലൊരു ബീച്ചല്ല ഇത്. ഇത് പകൽ സമയങ്ങളിൽ നന്നായിട്ട് ആക്റ്റീവ് ആവുന്നൊരു ബീച്ചാണ്. ഇവിടെ ഒരുപാട് വാട്സ് വാട്ടർ സ്പോർട്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് നൈറ്റിൽ വലിയൊരു വൈബോ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാൽ ഡേ ടൈമിൽ നല്ല തിരക്കും ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബീച്ചാണ് വാർക്ക ബീച്ച്.
ഇതാ വന്ന വഴിയെ തിരിച്ചു പോവാണ് കേട്ടോ. ചെറിയൊരു പൂല് എടുത്താ എടുത്താ ഞങ്ങള് പോയതുപോലെ ദാ തിരിച്ചെത്തി. ഇവിടെ ഒരു ഗണപതിയും ഹനുമാനുണ്ട്. ഞാൻ എന്താ കണ്ടിട്ടില്ല കേട്ടാ. റിസപ്ഷൻ. അപ്പൊ സമയത്രേ ജസ്റ്റ് ചോദിക്കുവാ, പൂളിൽ ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ ടൈം നയൻ ഓ ക്ലോക്ക് വരെയാ പറഞ്ഞത്. സമയത്രേ ജസ്റ്റ് ചോദിക്കുവാ. ശ്രുതി പൂളിൽ കുറച്ചും കൂടി ടൈം തരുമോന്ന് ചോദിക്കാൻ പോയിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല, നോക്കാം. രാവിലെ എണീറ്റ് പൂളിലിറങ്ങാനുള്ള ടൈം ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ട്
ആരടാ പറഞ്ഞ എന്റെ കല്യാണം ഇല്ല? ആ മുഖത്തേക്കൊന്നു
വെറുതെ ഒന്ന് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വരാം കേട്ടാ. എന്താ ഇതാ രാത്രി ഇതെവിടെ ഇങ്ങനെ കേട്ടാ.
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്തിനാ റെസ്റ്റോറൻറ്റിൽ പോകുന്നേ?
ചൂടെടുക്കുമ്പോ അവിടെ അവിടെ എ സിയിലെടുത്ത് നമ്മളിങ്ങനെ പോകും.
റൂമിലിരിക്കാനും സുഖമില്ല, അതുകൊണ്ട് പിന്നെ ഒരു കുപ്പി വെള്ളം വാങ്ങണം. എന്താ ഇവിടെ ലിക്കറെല്ലാം ഉണ്ട് കേട്ടാ. അല്ലേ, ഇത്ര സമയത്ത് ആരും വരാത്തോണ്ടേ നല്ല സ്പേഷ്യസ് ആണ്.
നമ്മുടെ രാത്രിത്തെ ഫുഡ്. അതെ, വൈ വൈകുന്നേരം കഴിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല. അപ്പം ഒരു മാഞ്ചോ സൂപ്പ്. ശ്രുതിക്ക് പിന്നെ പെറ്റിട്ട മുതലേ ബിരിയാണിയിലായതുകൊണ്ട് ഇത് ബിരിയാണിയാണ് കേട്ടോ. ഉച്ചക്ക് ബിരിയാണി. ഇവിടെ വന്നത് മുതൽ എടേ ബിരിയാണീൻ്റെ കളർ കുറച്ച് മാറ്റമുണ്ട് കേട്ടാ. ഈ കളറല്ലായിരുന്നല്ലോ.
അത് സ്പൈസി
ആണാ? ആ ആ ഇത് പിന്നെ അതിൻ്റെ സാലഡ്സാണ്. അപ്പം എന്നാൽ പിന്നെ ആദ്യം ഈ മാഞ്ചോ സൂപ്പ് കുടിക്കാം രണ്ടാളും. ബാ. ഇന്നത്തെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. രാവിലെ നല്ല ഒരു ഇളം ചൂടല്ലേ?
ആദ്യം നമുക്ക് ശിവഭഗവാനെ പ്രാർത്ഥിച്ചു തുടങ്ങാം.
രാവിലെ തന്നെ ശിവനും കൊണ്ട് എന്താ അവസ്ഥ ഒന്നും കാണുന്നില്ല അല്ലേ? ഉള്ളിലേക്ക് കാണുന്നില്ല. ആ ടൈപ്പ് ഗ്ലാസ് ആണ്. എന്താ ആരുമില്ല, നമ്മളേ ഉള്ളൂ, ആരുമില്ല അല്ലേ?
ആയില്ല, ടൈമായില്ല.
ഏ
ആയി.
ആ ജ്യൂസ് ഉണ്ട്,
കോൺഫ്ലെക്സ് ഉണ്ട്,
കോൺഫ്ലേക്സ് ഉണ്ട്, ചോക്കോസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. നോക്കട്ടെ ഇങ്ങോട്ട്. സാമ്പാർ, ഊത്തപ്പം, ന്യൂഡിൽസ് രാവിലെ തന്നെ. ഇത് ഉപ്മാവ്,
പാസ്ത അല്ല ഉപ്മാവ്, ബ്രെഡ് ജാം,
ബ്രെഡ് ജാമുണ്ട്, ചട്നി ഉണ്ട്.
അപ്പൊ ഇഡ്ഡലി.
ഇതെന്തോ ഒരു സാധനം, മുട്ടയുണ്ട്, ബ്രെഡ് ടോസ്റ്റ് ചെയ്താന്ന് തോന്നുന്നു കേട്ടാ. ഇത് കുറച്ചും കൂടി റിച്ചാണ്. ഇത് എന്തോ ഒരു സാധനം. ഇതെന്താ മറ്റേതാ, ആ അതിന്റെ പേരെന്നാ മറന്നുപോയി, അറിയില്ല. ആ ഇത് ബിസ്ക്കറ്റ്, കേക്ക് ഉണ്ട്, ടീ വേണമെങ്കിൽ ടീ ഉണ്ട്, കോഫി ഉണ്ട്. ഇതെന്താന്ന് അറിയില്ല, വെള്ളമായിരിക്കും, വാട്ടർ ആയിരിക്കും. ഈ സാധനം സൂപ്പറാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഏകദേശം എല്ലാം തന്നെ ഉണ്ട് കേട്ടോ, എല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. ബ്രെഡും ജാമും മാത്രമേ എടുക്കാണ്ടുള്ളൂ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ പൂള്. പൂളിലൊരു വണ്ട്. പക്ഷെ കമ്പാരിറ്റീവ്ലി ഇതും അവിടുത്തേനേക്കാളും നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. നമ്മൾ അങ്കണവാടിയിലാണ് നമ്മളിങ്ങനെ
റിസപ്ഷനിൽ പോയി നമ്മൾ ചെക്ക് ഔട്ട് ചെയ്ത്
ഒരു അങ്കണവാടി കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഇരുന്ന് ആടുന്നത്.
ആദ്യമായിട്ടോ അങ്ങനെ ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്ത് ഇനി ഇതാ ബാഗൊക്കെ ഇതവിടെ വെച്ചിട്ടുണ്ട്. വെയിറ്റ് കൂടിക്കൂടി വരികയാണ് ബാഗിൻ്റെ. ശ്രുതി ആടി ആടി ഉറങ്ങും ഇപ്പം മിക്കവാറും.
ആടിക്കോ.
അടിക്കോ. എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം അല്ലേ? എന്നിട്ട് നമ്മൾ നേരെ സ്റ്റേഷനിലേക്ക് പോകും. പാക്കപ്പ്.
ഓക്കെ, അപ്പൊ നമ്മളിവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ടുള്ളത്.
ബാഗ് വെക്കാൻ സ്ഥലമില്ല. ശ്രുതിയുടെ കയ്യിൽ രണ്ട് ബാഗുണ്ട്, എല്ലാം കൂടി ഇവിടെ ഒരു ബാഗ്, ഇവിടെ ഒരു ബാഗ്. ഇങ്ങനെ വെച്ചിട്ടേ ഏ അതെ കാല് വെക്കാൻ സ്ഥലമില്ല.
കാല് വെക്കാൻ സ്ഥലമില്ലല്ലേ?
ഒരു മിനിറ്റ്, കുറച്ച് ലൂസാക്കി കഴിഞ്ഞാലേ, ലൂസാക്കുന്ന ഞാനോടെ ആ ഇത് കുറച്ച് ലൂസാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
തല തലയിൽ കൂടെ വേഗട.
അതെ, ഇങ്ങനെയായിട്ട് ഓക്കെ സെറ്റല്ലേ?
ഇത് മറ്റല്ലേ ജോണി വാക്കർ ഡ്രസ് കണക്കേ, ജോണി വാക്കർ ഡ്രസ് കണക്കേ.
ഏ ഇനി നമുക്ക് നിന്നെ കൂടി കാണിച്ചട്ടെ.
ഉഫ്, എന്നെ കാണിച്ച്.
ഒന്ന് തിരിഞ്ഞ കുറച്ച് ഇതാ ഇത്രയും ലഗേജ് ഉണ്ട് അവളുടെ കയ്യിൽ. അവൾ അൽഖ്വയ്ദ ആയതുകൊണ്ട് അവളെ കാണിക്കണ്ട പറഞ്ഞു. ഇങ്ങനെയാ നമ്മളൊരു സ്കൂട്ടിയിൽ പോകുന്നത്. എക്സിക്യൂട്ടീവ് ലോഞ്ച് എടുക്കാൻ തോന്നുന്നു, കാരണം ഭയങ്കര ചൂട്. എത്രയാ പൈസ പെർ അവറാണ് പൈസ. പൈസ എത്രയാന്നൊക്കെ നോക്കട്ടെ. എന്നിട്ട് നോക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം വരെ ഞങ്ങൾ അവിടെ എ സിയിലിരിക്കും അല്ലേ? എ സിയിലിരുന്ന് ഞങ്ങൾ ക്ഷീണം മാറ്റും. എന്നിട്ട് സ്ലീപ്പറിൽ കയറി ക്ഷീണിക്കും. എന്താ ഇതാണ് എക്സിക്യൂട്ടീവ് ലോഞ്ച്. എത്രയാ നോക്കട്ടെ പൈസ പെർ അവറിൽ എങ്ങനെയാ? അല്ല, single seat cushion seat two hours fifty plus G S T. കൊള്ളാലോ സിംഗിൾ സീറ്റ്. നമ്മളിതാ എടുക്കുന്ന കേട്ടാ. എടുക്ക. എന്താടാ ഫസ്റ്റ് വൺ പോരെ സിംഗിൾ സീറ്റ് ഫോർ ഫോർ. ഇതാണ് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ലോഞ്ച്. അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളുണ്ട്, പക്ഷെ ഭയങ്കര പൈസ ആയിരിക്കും. എന്നാലും സാരമില്ല, ടു അവേഴ്സിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ.
ഈ നാല് പത്തിനാണ് നമ്മൾ ട്രെയിൻ ഉണ്ടാവും.
അതെ, ലഗേജ് എടുത്ത് എവിടെയും പോകാനും പറ്റുന്നില്ല.
കാരണം ലഗേജ് ഒരുപാടുണ്ട്, ഒരുപാടല്ലെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പം
ഇവിടെ കുറച്ച് സമയം ഇരുന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു.
പക്ഷെ വലിയ കൂളിങ്ങൊന്നുമില്ല എന്നാലും കമ്പാരിറ്റീവ്ലി.
എന്നാലും ആകെ പുറത്തേ ഒരു ഒരു ഇരിക്കാനുള്ളൊരു സുഖം അല്ലേ? ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയി, പക്ഷെ ഒട്ടും നീറ്റായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ കഫേയിൽ ലഞ്ചൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഓർഡർ ചെയ്ത് ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തത് അത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടി വരാനായി നാല് ഇരുപതൊക്കെ ആകുമ്പോൾ വരും. ഇപ്പം മൂന്നേ മുക്കാലൊക്കെ ആയി. എക്സിക്യൂട്ടീവ് ലോഞ്ചിൽ നിന്ന് കെട്ടും മാണ്ടവുമായി ഇറങ്ങിയിരിക്കുന്നു. ഇനി നേരെ നമ്പർ ടു പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. നാല് മുപ്പത്തൊമ്പത് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും ട്രെയിൻ വരും. നമ്മളെ ഗോവൻ trip കഴിഞ്ഞ് നമ്മളിതാ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങളെ കൂട്ടാനുള്ള വണ്ടി വന്നു. ഏ.